നമസ്കാരം. അപകടമെന്ന് കരുതിയ യുവതിയുടെ മരണത്തിൽ പുതിയൊരു ട്വിസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. രാജസ്ഥാനിലാണ് സംഭവം നടന്നത്. മരിച്ച യുവതിയുടെ ഫോണാണ് ഇത്തരത്തിൽ ഇതൊരു കൊലപാതകമാണെന്ന് കണ്ടെത്താൻ സഹായിച്ചത്. പിതാവ് ഫോൺ അൺലോക്ക് ചെയ്തതോടെയാണ് ആ സത്യങ്ങൾ പുറത്തായത്. ഭർത്താവും കുടുംബവും ചേർന്ന് തന്നെ നാളുകളായി പീഡിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് യുവതി ഒരു വീഡിയോ ചെയ്തിരുന്നു. ജനുവരി 16-നാണ് ഇവർ കോണിപ്പടിയിൽ നിന്ന് കാൽവഴുതി താഴേക്ക് വീണെന്ന് ഭർത്താവും കുടുംബക്കാരും പറഞ്ഞത്. 4 വീഡിയോകളാണ് യുവതിയുടെ ഫോണിൽ നിന്ന് കിട്ടിയത്. ഒരു വീഡിയോയിൽ അസ്വസ്ഥയായ യുവതി കരഞ്ഞുകൊണ്ടാണ് തനിക്ക് നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് പറഞ്ഞത്. 2 വർഷമായി തന്റെ കുടുംബം തന്നെ പീഡിപ്പിക്കുകയാണ്. ഭർത്താവും ഇങ്ങനെയാകുമെന്ന് കരുതിയില്ല. എല്ലാം മതിയായി എന്ന് യുവതി പറയുന്നുണ്ട്. എന്തായാലും ഇവർക്കെതിരെ പിതാവ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.